രോഹിത്
പറയൂ.
എന്തൊക്കെയാണ്?
നല്ലത് തന്നെ.
എന്നാലേ ഈ അച്ഛ എന്ന് വിളിക്കാമോ ബാപ്പ എന്ന് വിളിക്കണ്ടേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നമ്മൾ നാളെയും കാണണ്ടേ? നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അതായത് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് അച്ഛ എന്നുള്ള വിളിക്ക് ഭയങ്കരമായ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംഗതി എന്താണെന്നല്ലേ, ഈ സജീർ കൊപ്പം എന്ന് പറയുന്നൊരു ആൽബം സോങ്ങിൻ്റെയൊക്കെ ഒരു പാട്ടുകാരനുണ്ട്.
പാട്ടുകാർ.
അദ്ദേഹം മാപ്പിളപ്പാട്ടൊക്കെ പാടാറുണ്ട്, എല്ലാവർക്കും അറിയുന്ന ഗായകനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു കുഞ്ഞു പിറന്നു. ആ കുഞ്ഞു പിറന്ന സന്തോഷത്തിൽ ഏതൊരു മനുഷ്യനായാലും ഒരു കുഞ്ഞു പിറക്കുക എന്ന് പറയുമ്പോൾ അത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളൊന്നാണ്. അപ്പോൾ ആ സമയം അദ്ദേഹം ഫേസ്ബുക്കിൽ ആ ഒരു കാര്യം പങ്കുവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഞാനൊരു അച്ഛനായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ട് കുറേ അധികം ആളുകൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അച്ഛൻ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ബാപ്പ എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ലേ? നിങ്ങൾക്ക് ബാപ്പ എന്ന് പറയാൻ ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല, നിങ്ങൾക്ക് നരകത്തിലെ വിറക് കൊള്ളിയാകും എന്ന് തുടങ്ങിയിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്. അതായത് തലച്ചോറിൽ ഹോർമോണിന് പകരം മതവിദ്വേഷം ഒഴുകുന്ന ഒരു കൂട്ടം അധമ വർഗ്ഗങ്ങൾ തന്നെയാണ് ഇവിടെ വന്നിട്ട് ഇത്രയും വൃത്തികെട്ട വർഗീയത പറയുന്നത്. അതായത് അച്ഛൻ എന്നുള്ള പേര് രോഹിത് ഏട്ടൻ അറിയാം, ഒരിക്കലും ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള പേരല്ല, അതൊരു മലയാളം ഒരു ഭാഷയിലുള്ള ഒരു പേര് മാത്രമാണ്.
ഫാദറിന്റെ മലയാളം പരിഭാഷ.
അതാണ് ഫാദറിൻ്റെ മലയാളം മാത്രമാണ് ഈ അച്ഛൻ എന്ന് പറയുന്നത്. അതുപോലും ഒരു മതത്തിൻ്റേതായി ചിത്രീകരിച്ചുകൊണ്ട് ഒരാളെ ആക്രമിക്കുക, ഇസ്ലാമായി നിൽക്കുന്ന ഒരാൾക്കും ഇവിടെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും പാടില്ല എന്നുള്ള രീതിയിലേക്ക് ഒരു കൂട്ടം ആളുകൾ പറയുകയാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, ഇതിൽ ഭൂരിഭാഗമുള്ള ആളുകളും ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങോട്ടാണ് കേരളത്തിൻ്റെ പോക്ക്?
അല്ല, ഇത് പറയുന്നതിന് മുമ്പിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം പാർത്ഥൻ തന്നെ ആദ്യമേ പറഞ്ഞു. ഈ തലച്ചോറിൽ ഹോർമോണിന് പകരം മതവിദ്വേഷം ഒഴുകുന്നു.
അതെ
അതിനെ ഞാനൊന്ന് തിരുത്തി പറഞ്ഞാൽ തലയോട്ടിക്കുള്ളിൽ തലച്ചോറിന് പകരം മനുഷ്യമലം സൂക്ഷിക്കുന്ന കുറേ അവന്മാർ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
അതെ, അതും പറയാം, അതും പറയാം. അതെ അതെ.
പക്ഷേ ഇതിൽ ചുരുക്കം ചിലരെങ്കിലും നോക്കൂ, അജു അജ്മൽ എന്ന് പറയുന്ന ഒരാളുടെ കമന്റാണ്. ഈ പോസ്റ്റിന്റെ തലക്കെട്ടിൽ അച്ഛൻ എന്ന വാക്ക് അയാൾ പ്രയോഗിച്ചതിന് കമന്റ് ബോക്സിൽ തുള്ളുന്ന എല്ലാ തന്തയില്ലാത്തവന്മാർക്കും നല്ല നമസ്കാരം. പോയി ചാവിനട നാറികളെ. അച്ഛനമ്മ എന്നൊക്കെ എഴുതിയും കേട്ടുമാണല്ലോ നമ്മളെല്ലാവരും വളർന്നത്. ആ പ്രയോഗം ഇന്ന് നിനക്കൊക്കെ ഒരു അരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോയി വല്ല ഉപ്പ എന്ന് മാത്രം വിളിക്കുന്ന മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പൊക്കോണം. ശവങ്ങൾ സംഘികളെ പോലെ അകറ്റി നിർത്തണം ഈ ചിന്താഗതി ഉള്ളവരെയും. നോക്കൂ, അജു അജ്മൽ അതും ഒരു ഇസ്ലാം മത നാമധാരിയാണ്. ഇങ്ങനെ പറയുന്നവരും ആ ചെറുപ്പക്കാരുടെ കൂട്ടത്തിലുണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അത് നമ്മൾ എടുത്തു കാണാം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നോക്കൂ, മതത്തിൻ്റെ പേരിൽ ഭക്ഷണം തെരഞ്ഞു പോയവരെ നമുക്കറിയാം. അതായത് മതപരമായ ഭക്ഷണം തെരപ്പിപ്പോയ, ഹലാൽ ഫുഡ് നിരോധിക്കണമെന്ന് പറഞ്ഞു പോയ ഒരു കൂട്ടം ആളുകളെ അന്നും മതേതരത്വ കേരളം നിന്നത് അവർക്കൊപ്പമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇതും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരു അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന് എന്ത് വിളിക്കണം ഏത് വിളിക്കണം എന്നുള്ളത് ആ അച്ഛൻ്റെയും അമ്മയുടെയും മാത്രം ചോയ്സാണ്. ഞാൻ പിതാവായി എന്ന് പറയുന്നതിനേക്കാളും ഞാൻ ഉപ്പയായി പറയുന്നതിനെ, ഞാൻ ബാപ്പയായി എന്ന് പറയുന്നതിനേക്കാളും എത്രയോ മനോഹരമാണ് മലയാളത്തിൽ ഞാൻ അച്ഛനായി എന്ന് പറയുന്നത്.
അതെ, അച്ഛനായി.
അമ്മ അച്ഛൻ എന്ന വാക്കിന് കിട്ടുന്ന ആ ഒരു പവിത്രത വേറൊരു വാക്കിനും കിട്ടില്ല.
ഇല്ല.
ഇനി ഇത് ഹിന്ദുമത വിശ്വാസികളുടെ മാത്രം വാക്കല്ല അച്ഛൻ.
അതെ അതെ
നോക്കൂ, നമ്മളെന്താ പറയുക, വികാരി അച്ഛൻ, പള്ളിയിൽ അച്ഛൻ എന്നാണ് പറയുക.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ ഇവന്മാർ ആരെയാണ് ഈ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് അറിയില്ല.
അതെ.
ഇവന്മാരൊക്കെ അടിയിൽ വരുന്ന കമന്റ് ബോക്സുകൾ ശ്രദ്ധിച്ചാൽ സജീർ കൊപ്പത്തെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അടിയിലും പിന്നെയും വന്ന് ചൊറിയുകയാണ് ഇവന്മാർ.
അതെ അതെ അതെ
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത് ഇന്ത്യയാണ്, ഭാരതമാണെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സംഘി എന്ന് വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ത്യയാണെന്ന് പറയുന്നത്.
അതെ.
എനിക്ക് ഭാരതമെന്ന് പറയാനാണ് ഇഷ്ടം.
ഉം.
ഇവിടെ ഒരു സംസ്കാരമുണ്ട്.
ഉം.
ഇവിടേക്ക് വന്ന് ചേർന്ന എല്ലാ മതവിഭാഗങ്ങളെയും രണ്ട് കൈയും നീക്കി സ്വീകരിച്ച് ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്ന ഒരു സംസ്കാരമുള്ള മണ്ണാണിത്.
അതെ, ഇന്ത്യ.
ആ മണ്ണിൽ ഇരുന്നു കൊണ്ടാണ് ഇവരിതൊക്കെ വിളിച്ചു പറയുന്നതെന്ന് ആലോചിക്കണം. നോക്കൂ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഹൈന്ദവരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു സംസ്കാരത്തിൽ ഇവിടെ ഇത് പറയുന്ന മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്ന കേരളത്തിലേക്കാണ് ആദ്യമായി ഇസ്ലാം സഹോദരങ്ങൾ എത്തിയത് എന്ന് നിങ്ങൾ മറക്കരുത്.
അതെ
നിങ്ങൾ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ, കൊടുങ്ങല്ലൂരിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചേരമൻ ചർച്ചുണ്ട്.
അതെ.
അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ മസ്ജിദ് എന്ന് പറയുന്നത്. അതുണ്ടായത് എങ്ങനെയെന്ന് ചരിത്രം നിങ്ങൾ പഠിക്കണം. അറബി നാട്ടിൽ നിന്ന് ഇവിടേക്ക് കച്ചവടത്തിനായി എത്തിയ അറബികൾ തങ്ങൾക്കൊരു ആരാധനാലയം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവിനെ കാണുകയും അദ്ദേഹം നാട്ടുപ്രമാണിമാരെ വിളിച്ചുകൂട്ടി ഇവർക്കൊരു ആരാധന പണിയുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കൂ എന്നും പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ കൂടിയ നാട്ടുരാജാക്കന്മാരിൽ പലരും പല കാര്യങ്ങളിൽ സംഭാവന ചെയ്തു. കൊടുങ്ങല്ലൂരിൽ സ്ഥലം കണ്ടെത്തപ്പെട്ടു. കൊടുങ്ങല്ലൂർ ക്ഷേത്ര നിർമ്മാണത്തിനായി വെച്ചിരുന്ന കട്ടയും കട്ടളയും ഓടുമൊക്കെ ഉപയോഗിച്ചാണ് ചേരമൻ മസ്ജിദ് പണിതത് എന്ന് ചരിത്രത്തിലുണ്ട്.
അതെ, നിർമ്മിച്ചത്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായും ഇരു കൈകളും നീട്ടി സ്വീകരിച്ച മലയാള മണ്ണാണിത്. ഇനി പറഞ്ഞു വരുന്ന കേൾക്കണം. 7 അറബികളാണ് വന്നത്.
അതെ,
ഈ 7 അറബികൾ പിന്നീട് രാജാവിനെ കണ്ടു പറഞ്ഞത്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഇടം കിട്ടി, താമസിക്കാൻ ഇടം കിട്ടി, ഇനി ഞങ്ങൾക്കൊരു കുടുംബമാണ് വേണ്ടത്, ആ കല്യാണം കഴിക്കണം അവർക്ക്, സ്വാഭാവികമാണല്ലോ.
കല്യാണം. അതെ.
അപ്പോൾ അവർക്ക് കല്യാണം കഴിക്കാൻ വീണ്ടും രാജാവ് നാട്ടുരാജാക്കന്മാരോട് പറഞ്ഞു, താല്പര്യമുള്ളവർക്ക് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൂ. ഇവർ വിവാഹം കഴിച്ചത് ഈ നാട്ടിലെ നായരെയാണോ നമ്പൂതിരിയാണോ പുലയസ്ത്രീയാണോ കുറുവസ്ത്രീയാണോ ആരെയാണെന്ന് ഈഴവസ്ത്രീയാണോ എന്നറിയില്ല. 7 പേരെ അവർ വിവാഹം കഴിക്കുന്നു. അവരിൽ നിന്നുണ്ടായ സന്തതി പരമ്പരകളാണ് ഇന്ന് ഇത് ഈ ഊറ്റം കൊള്ളുന്ന ഈ കമന്റ് ബോക്സിൽ വന്ന് അച്ഛ എന്നല്ല ബാപ്പ എന്നും ഉപ്പ എന്നും വിളിക്കാൻ ഊറ്റം കൊള്ളുന്ന ഇവൻ്റെയൊക്കെ അമ്മയുടെ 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 അമ്മയോ ഉപ്പാട് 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 ഉപ്പയോ ഇവൻ്റെയൊക്കെ രക്തത്തിൽ കിടക്കുന്നതിൻ്റെ ഒരംശം ഈ ജീനുകളൊന്നും മരിച്ചു പോകുന്നില്ലല്ലോ.
അതെ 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 അതെ
പഴയ ഇവന്മാർ പറയുന്ന മതം തിരിച്ചു പറഞ്ഞാൽ പഴയ ഹൈന്ദവരുടേതാണ്.
അതെ.
അപ്പൊ ഇവന്മാർ ആരെയാണ് ഇത് പഠിപ്പിക്കുന്നത്?
ഞരമ്പിലെ രക്തത്തെ തന്നെ അവർ സംശയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, അതായത് ഇവരുടെയൊക്കെ ഞാൻ മതം പറയുന്നതല്ല, വർഗീയത പറയുന്നതല്ല.
അല്ല അല്ല, യാഥാർത്ഥ്യമാണിത്.
ഞാൻ നോക്കൂ, ഞാൻ ഇതിനടിയിൽ വന്ന് കമന്റ് ചെയ്തിരിക്കുന്ന സജീർ കൊപ്പത്തെ സപ്പോർട്ട് ചെയ്യുന്ന, അച്ഛനെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്ന ഇസ്ലാം മത സഹോദരന്മാർക്കൊപ്പമാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നു.
അതെ അതെ.
ഇനി നോക്കൂ, ഇനി ഇത് പറയുമ്പോൾ സജീർ കൊപ്പം വിഷയം ചർച്ച ചെയ്യുമ്പോൾ മറ്റൊരു വിഷയം കൂടി ചർച്ച ചെയ്യണം. ശബരിമല സീസണിൽ വരികയാണ്. വാവര് പള്ളിക്കെതിരെ വലിയ പ്രചരണം സോഷ്യൽ മീഡിയ നടക്കുന്നു ഹിന്ദു പ്രൊഫൈലുകളിൽ നിന്ന്. അതും എതിർക്കപ്പെടേണ്ടതാണ്. 41 ദിവസം നോമ്പ് തോറ്റ് ശബരിമലയിലേക്ക് പോകുന്ന സ്വാമിമാർ ഒരു മുസ്ലിമിന്റെ ഖബറിടം സന്ദർശിച്ച് അശുദ്ധിയാക്കി വേണമോ ശബരിമലയിൽ പോകാനെന്ന ഒരുത്തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ഉം. ഉം.
ഇങ്ങനെ ചോദിക്കുന്ന ഹൈന്ദവ വർഗീയവാദികളുണ്ട്, ക്രൈസ്തവ വർഗീയവാദികളുണ്ട്, ഇസ്ലാം മത വർഗീയവാദികളുണ്ട്.
ഉം.
ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടുന്നത് ഒരു ചൂരൽ വടി വെട്ടി അടിക്കണം.
അല്ല, അവിടെ രോഹിത് ഏട്ടാ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഈ സനാതന ധർമ്മത്തിൽ എന്താണ് പറയുന്നത്? സനാതന ധർമ്മത്തിൽ പറയുന്നത് എല്ലാം അഹം ബ്രഹ്മാസ്മി, അതുപോലെ തന്നെ എന്താണ് തത്വമസി, ഈ തുടങ്ങിയ ഒരുപാട് ചിന്തകളുള്ള അല്ലെങ്കിൽ ഒരുപാട് തത്വചിന്തകളും ധാരകളും അടങ്ങിയിട്ടുള്ള ഒരു വലിയ ഒരു എന്താണ് ധർമ്മമാണ് സനാതനം എന്ന് പറയുന്നത്. എല്ലാ ആത്മാവും ഒരു മഹാചൈതന്യത്തിൻ്റെ ഭാഗമാണത്.
സർവ്വചരാചരങ്ങളെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്നു.
അതാണ് സർവ്വചരാചരങ്ങളിലുള്ളതും ഒരേ ഈശ്വരൻ്റെ അംശമാണ് എന്ന് പഠിപ്പിക്കുന്നതാണ് എന്ത് സനാതനം എന്ന് പറയുന്നത്. അവിടെ മതങ്ങളില്ല, അവിടെ ഒരു കാര്യവുമില്ല. അവിടെയാണ് ഈ മതത്തിൻ്റെ പേരിൽ നിന്നുകൊണ്ട് ഇത്രയധികം വർഗീയത പറയുന്നത്. പക്ഷേ അത് പറയുമ്പോഴും മതത്തിൻ്റെ പേരിലുള്ള തീവ്രവാദത്തെയും അതുപോലെ തന്നെ ഈ പല കാര്യങ്ങളും നമ്മൾ എതിർക്കും. പക്ഷേ ഒരു മനുഷ്യനെ വേർതിരിച്ചുകൊണ്ട് മതിൽ കെട്ടി അവൻ്റെ രക്തത്തെ പോലും അളന്നുകൊണ്ട് ഒരു വലിയ ഒരു ഭിന്നതയുണ്ടാക്കി നിൽക്കുന്ന ഈ ഒരു കാര്യത്തോട് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, അല്ലേ?
ഒരിക്കലും പറ്റില്ല. നോക്കൂ, ഇത് ഈ അച്ഛ എന്ന് വിളിച്ചാലും ബാപ്പ എന്ന് വിളിച്ചാലും ഉപ്പ എന്ന് വിളിച്ചാലും പപ്പ എന്ന് വിളിച്ചാലും ഡാഡി എന്ന് വിളിച്ചാലും ആ കുട്ടിയുടെ അമ്മയ്ക്കും ആ കുട്ടിയുടെ അച്ഛനും അറിയാം ഇത് തങ്ങളുടെ കുട്ടിയാണ്. ആ കുട്ടി വളർന്നു വരുമ്പോൾ നോക്കൂ, ഇപ്പം എ റഹീം ഒരു പ്രസംഗം നടത്തി. എ റഹീമിന്റെ ചില രാഷ്ട്രീയ നിലപാടുകളോടൊക്കെ എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹം നടത്തിയ പ്രസംഗം, എൻ്റെ പേര് എ റഹീം, എ റഹീമിന്റെ ഭാര്യ അമൃത ഹൈന്ദവ മതവിശ്വാസിയാണ്.
അതെ, അമൃത. അതെ,
ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ, ഗുൽമോഹറും മറ്റേ കുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇവർ വളർന്ന് 18 വയസ്സാകുമ്പോൾ തികയട്ടെ, കണ്ടെത്തട്ടെ ഏത് മതത്തിൽ വിശ്വസിക്കണം വിശ്വസിക്കാതിരിക്കണം. വളരെ വലിയ ആശയമാണ്, വളരെ വലിയ ആശയമാണ്.
അതാണ് റൈറ്റാണത്.
നോക്കൂ, ഇപ്പൊ ഞാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, പള്ളികളിൽ പോകാറുണ്ട്, മോസ്കോൾക്ക് മുന്നിലെത്തുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
അതെ.
ഞാൻ ഒരു നാട്ടിലൊരു ശശിധരൻ നായരുടെയും ശോഭനാകുമാരിയുടെയും മകനായി ജനിച്ചത് കൊണ്ട് രോഹിത് എന്ന ഞാൻ ഹൈന്ദവനായി പോയതാണ്. നോക്കൂ, അങ്ങനെ ഒരു സംസ്കാരത്തിൽ വളർന്നു വന്നതാണ്. നമ്മൾ പഠിക്കാൻ കോയമ്പത്തൂരേക്ക് പോകുമ്പോൾ ഷിഹാബിനൊപ്പവും സ്വരൂപിനൊപ്പവും സരുണിനൊപ്പവും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയവരാണ്.
അതെ അതെ.
ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഉണ്ടവരാണ്. ഒരു പ്ലേറ്റ് ഒരു പാവിരിച്ച് കിടന്ന് ഉറങ്ങിയതാണ്. നമുക്കിടയിൽ മതമുണ്ടായിട്ടില്ല. നോമ്പ് കാലത്ത് ഇവരോടൊപ്പം രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് നോമ്പ് തുറന്നിട്ടുണ്ട് നമ്മൾ.
നോമ്പ് ആരംഭിച്ച് വൈകുന്നേരം ഇവർക്കൊപ്പം നോമ്പ് കഞ്ഞി കുടിച്ച് നോമ്പ് മുറിച്ചിട്ടുണ്ട്. ശബരിമല സീസണിൽ ഞങ്ങൾ മാലയിട്ട് കറുപ്പെടുത്ത് കോളേജിലേക്ക് പോകുമ്പോൾ ഇവർ കറുപ്പെടുത്തില്ലെങ്കിൽ പോലും ഇവർ നമ്മളോടൊപ്പം വൈകുന്നേരങ്ങളിൽ ക്ഷേത്രങ്ങളിൽ വന്ന് തൊഴുതിട്ടുണ്ട്, പള്ളികളിൽ പെരുന്നാളുകൾക്ക് പോയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു കാര്യം പറയുന്ന ഒരു എക്സ്പീരിയൻസിലാണ് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നോക്കൂ, ഇന്ന് ഈ മതം പഠിക്കാൻ പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വളരെ കൂടുതലാണേ.
അതെ, അത് പറയുന്ന സമയത്ത് ഒരു ക്ലീശയാണ് ഒരു കാര്യം പറയുന്നത്. അതായത് ഈ പ്രസവിച്ച് വീഴുന്ന സമയത്ത് ഒരു നേഴ്സ് വിചാരിച്ചാൽ മാറുന്നതാണ് ഈ പറഞ്ഞ നായരും നമ്പൂതിരിയും ഹിന്ദുവും ക്രിസ്ത്യാനിറ്റിയും എല്ലാം.
ഉറപ്പായും ഉറപ്പായും ഒരു സുമതിയുടെ കുഞ്ഞിനെ എടുത്ത് സുബൈദയുടെ കുഞ്ഞിൻ്റെ അടുത്തും സുബൈദയുടെ കുഞ്ഞിനെ എടുത്ത് സുമതിയുടെ കുഞ്ഞിൻ്റെ അടുത്തും കിടത്തിയാൽ ആരും അറിയില്ല, അതവിടെ തീരും, അതങ്ങനെ വളരും.
ആരറിയാൻ?
അവിടെയാണ് നോക്കൂ, അതിനിടെ വന്ന വേറൊരു കമന്റാണ്, കുട്ടിയെ കൊണ്ടുവരുമ്പോൾ ഇടത്തെ ചെവിയിൽ വാങ്ങും വിളിച്ച് അവരുടെ മതാചാരം ചെയ്യണമായിരുന്നു എന്നാ പറഞ്ഞത്. എടാ, ഇത് അവന്റെ അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടമാണേ. നോക്കൂ, ആ കുട്ടിയെ എന്ത് ചെയ്യണം? ഹൈന്ദവനായ അച്ഛനാണെങ്കിൽ കൊച്ചിന് 28 കെട്ടും, മറ്റേത് മാമോദിസ, അങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, എന്ത് ചെയ്യണ്ട എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്.
അതെ അതെ
ലോകം ഒരു സമൂഹം ആളുകൾ, ഒരു 60-65% ആളുകൾ 2024 ഇവിടെ അങ്ങ് സൂര്യനിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അതിനുവേണ്ടി കാത്തിരിക്കുമ്പോൾ, ചന്ദ്രയാൻ കഴിഞ്ഞ് ഇനി സൂര്യനെ ലക്ഷ്യം വെച്ച് ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ ബാക്കി കുറെ എണ്ണം ഇപ്പോഴും നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോവാണ്.
അതെ അതെ.
കുറെ യൂട്യൂബ് മതപണ്ഡിതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അത് ഹൈന്ദവരിലും ഉണ്ട്, ക്രൈസ്തവരിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, ഇസ്ലാം മത വിശ്വാസികളിലും ഉണ്ട്. ഇവരവിടെ ഇരുന്ന് പഠിപ്പിക്കുക, അങ്ങോട്ട് മതം കുത്തിക്കയറ്റുക. നോക്കൂ, ഈ ചില ട്രഡീഷണൽ ആയിട്ടുള്ള ആചാരങ്ങളും ഈ പറയപ്പെടുന്ന മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചികിത്സാ രീതികളും ഒക്കെ പ്രചരിപ്പിക്കുന്ന പോലെയല്ല കടുത്ത മതം. ജ്യൂസ് കുടിക്കരുത്, അത് ജൂതന്മാരുടേതാണ്, ജ്യൂസ് ജ്യൂസ്.
ജൂതനാണ്. അതെ, ജൂതൻ.
നോക്കൂ, എടുത്തു നോക്കി, എന്തൊക്കെ വിവരക്കേടുകളാ. ഇതിനടിയിൽ വന്ന് പരിശുദ്ധനായ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ വിഷയമാണ്.
എവിടെന്നാ പറയുന്നേ? ഒരു ജൂതൻ ഉണ്ടാക്കിയ ഫേസ്ബുക്കിൽ ഇരുന്നു കൊണ്ടാ പറയുന്നേ.
അത് പോകട്ടെ, ഇതിന്റെ അടിയിൽ വന്നിട്ട് അള്ളാഹുടെ പേര് പറഞ്ഞ് അതിനെ വിഷ് ചെയ്യാണ്.
ഉം, ഉം, ഉം,
അവിടെയാണ് വിമർശിക്കപ്പെടേണ്ടത്. ഇന്നലെ ഒരു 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 ഹൈന്ദവ സന്യാസിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു, നേരത്തെ ഇറങ്ങിയ വീഡിയോ ആണ്.
ഉം.
വാവരല്ല, അത് വാവരല്ല, വേറെ ആരാന്നാ പറഞ്ഞേ?
വാബുരാണ്. വാപുരൻ.
ആ, വാപുരനാണെന്ന്. എടാ, ഇത് നോക്കൂ, ശബരിമല ചരിത്രമെടുത്താൽ, ശാസ്താവിന്റെ അയ്യപ്പന്റെ ചരിത്രമെടുത്താൽ അയ്യപ്പൻ ജീവിച്ചിരുന്നില്ല എന്ന് ഇവർ പറയുമോ? അങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ പന്തളത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. പന്തളത്ത് കൊട്ടാരമുണ്ട്, തെളിവുകൾ അവശേഷിക്കുന്നു. അത് ശബരിമലയിൽ കൊണ്ടുപോകുന്നതിന് ക്ഷേത്രം പണിതതിന്റെ പിന്നിലുള്ള ആചാരങ്ങൾ മേൽ ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നു. എന്തോ ആയിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ഇന്ന് നമ്മൾ ഈ പറയപ്പെടുന്ന മനുഷ്യ ദൈവങ്ങളെ നമുക്ക് വിളിക്കുന്ന പോലെ അന്ന് എന്തൊക്കെയോ അമാനുഷിക ശക്തിയുള്ള ആളുകളായിരിക്കാം ഇവരെ.
ഉം. അതെ
അവരെ വീരാരാധനയോട് ആരാധിച്ചു പോരുന്നതാകാം, അത് ശാസ്താവിന്റെ അംശമാണ് എന്ന് വിശ്വസിച്ചു പോരുന്നതാകാം, അല്ലെങ്കിൽ പറഞ്ഞ് പഠിപ്പിക്കപ്പെട്ടതാകാം.
അതെ അതെ അതെ.
അവിടെ ശബരിമലയിൽ ക്ഷേത്രം പണിതു, വിശ്വാസികൾ ഒഴുകിയെത്തുന്നു. അന്ന് ഒരുപക്ഷെ അവർക്ക് ഈ പറയപ്പെടുന്ന കച്ചവടത്തിനായി വന്ന വാവരെന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരനുമായി അദ്ദേഹത്തിന്റെ സൗഹൃദവും അദ്ദേഹത്തിനെ പല കാര്യങ്ങളിൽ സഹായിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിനും അവിടെ ഒരു ക്ഷേത്രം പണിതിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ആരാധനാലയം പണിതിട്ടുണ്ടാകാം.
അതിനെ വാപുരനാണ് എന്ന് പറഞ്ഞ് വഴിതിരിച്ചു വിടാൻ ഇവരൊക്കെ ആരാ?
ഉം. ഉം.
ഇവന്മാര് കണ്ടോ ഇത്?
അതെ.
ഇവന്മാര് കണ്ടോ ഇവിടുത്തെ ചരിത്രത്തെ തിരുത്താൻ, വിശ്വാസത്തെ തിരുത്താൻ എന്താണ് ഇവന്മാർക്കുള്ള യോഗ്യത എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്.
ഉം. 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 അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് പോലും നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, ഇത്തരം വർഗീയതകളെ, അതായത് ഒരു കുടിലമായ രീതിയിൽ അധമ വർഗങ്ങളെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിൽ ഒരു യൂത്തടക്കമാണ് ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇടുന്നത്. അത്തരം ആളുകളെ നമ്മൾ എതിർക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ സംസ്കാരവും നമ്മുടെ ഈ പൈതൃകവും ഒക്കെ നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങനെ പറയുന്നവന്മാരെ വേറെ രാജ്യത്തേക്ക് ഓടിച്ചു വിടുകയല്ല, ഇവിടെ നിർത്തി ഇത് കാണിച്ചു കൊടുക്കണം. ബാക്കിയുള്ള തലയിൽ തലച്ചോറുള്ളവന്മാർ ഒറ്റക്കെട്ടായിട്ട് നിന്നവനെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തി പഠിപ്പിക്കണം.
അതാണ്.